ഇത് ഞങ്ങളെ വീട്ടിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് നട്ടൊരു മുളകാണ്. ഇതിൽ കുറച്ച് നാൾ വരെയും ചെറിയ മുളക്, കുരുടിച്ച മുളകുകളെ കിട്ടുള്ളായിരുന്നു. അതുപോലെ തന്നെ ഇല മൊത്തവും പഴുത്തു തുടങ്ങിയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വെസ്റ്റീജിൻ്റെ അഗ്രി പ്രോഡക്റ്റായ അഗ്രി 82 വാങ്ങിച്ച് തളിച്ചത്. അത് വെള്ളത്തിൽ കലക്കി ഒഴിച്ചതിന് ശേഷം നിറച്ച് ഇലകൾ വന്നു, പൂ വന്നു, നല്ല വലിയ മുളക് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, വലിയ മുളകായി, കുരുടിച്ച മുളകൊക്കെ മാറിയിട്ട് ഇപ്പോൾ നല്ല മുളക്, നല്ല കരുത്തുള്ള മുളക് ആയി വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ദാ ഈ മരത്തിലും അത് ഈ ചെടി അതുപോലെ തന്നെ. ഇതിൽ നിന്ന് നമുക്ക് ആകെ ഒരു മുളകൊക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അതൊഴിച്ചതിന് ശേഷം ദാ മുളക് പിടിച്ചു തുടങ്ങി, നിറച്ച് പൂക്കുന്നുണ്ട്. അതുപോലെ ഇതും അതുപോലത്തെ ഒരു ഇതായിരുന്നു. ഇതിലും നമ്മൾ മുളക് നട്ടിട്ട് ഇതിൽ നിന്ന് വലുതായിട്ട് മുളകൊന്നും കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ അഗ്രി 82 ഒഴിച്ചതിന് ശേഷം നിറച്ച് മുളക് പിടിച്ചു. നമ്മൾ 2 ദിവസമായിട്ട് കുറച്ച് മുളകുകൾ ഇതിൽ നിന്ന് പറിച്ചു. ഇത് കൂടാതെ ഇത് ഇതുപോലെ ഇതങ്ങ് ആകെ അങ്ങ് ശോഷിച്ച് പോയതായിരുന്നു. അതിന് ശേഷം നമ്മൾ 82 ഒഴിച്ചതിന് ശേഷം ഇതിലിപ്പോൾ കുറേ കാ പിടിച്ചു. ഇതിൽ നിന്ന് കാ നമ്മൾ പറിച്ചെടുത്തായിരുന്നു, കുറച്ചൊക്കെ പറിച്ചെടുത്തായിരുന്നു. ഇപ്പോൾ ദാ നിറച്ച് പൂവും പിടിക്കുന്നുണ്ട്, കായും പിടിച്ചിപ്പുണ്ട്. അതുപോലെ തന്നെ വഴുതന മുഴുവനും പോയതായിരുന്നു. ഇതിലില്ലാതെ അങ്ങ് ഉണങ്ങി പോയ വഴുതന ഇതിൻ്റെതാ ഇതിന്ന് കുറേയൊക്കെ നമ്മൾ പറിച്ചു, ഇന്നലെ പറിച്ചു. ഇപ്പോൾ ദാ വഴുതന പിടിച്ച് നിൽപ്പുണ്ട്, പൂക്കുന്നുണ്ട്, നിറച്ച് പൂ ഇട്ടിട്ടുണ്ട്. അതിലെത്രയാണ് ഒരുമാതിരി ഇത് പിടിച്ചിട്ട് ഇപ്പോൾ ദാ നല്ല ഇല വരാൻ തുടങ്ങി, നല്ല തിളുന്തും ഇലയും വരാൻ തുടങ്ങി, പുഴു കയറാതെ നല്ല ഇല വരാൻ തുടങ്ങി. ഇത് കൂടാതെ വെണ്ടയുണ്ട്. അത് മതി, ഒറ്റ വീഡിയോ. അത് കൂടാതെ തന്നെ നല്ല വെണ്ട നിറച്ച് കായുണ്ടായിരുന്നു. കായെന്ന് കണ്ടിച്ചെടുത്തതാണ്. അതിൽ നിൽപ്പുണ്ട്, ആ സൈഡിൽ ഉണ്ട്, നിറച്ച് കായുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഇന്നലെ നമ്മൾ പറിച്ചതിൻ്റെ ബാക്കിയാണ്. ഇവിടെ നിന്നതൊക്കെ നമ്മൾ പറിച്ചെടുത്തതാണ്. ഇതിൽ നിൽപ്പുണ്ട്. നിറച്ച് അഗ്രി 82 ഒഴിച്ചതിന് ശേഷമാണ് ഇത്രയും വിളവ് നമുക്ക് കിട്ടിയത്. ഇത് കണ്ടപ്പോൾ നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് തോന്നിയിട്ടാണ് എടുത്തത്. വെസ്റ്റീജിന് thanks പറയുന്നു. ഇത്രയും നല്ല പ്രൊഡക്റ്റ് വിപണിയിൽ നമുക്ക് തന്നതിന് വെസ്റ്റീജിനോട് എത്രയധികം നന്ദി പറഞ്ഞാലും തീരില്ല. Thank you Vestige.